ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് വൈദ്യശാസ്ത്രത്തിന്റെ ചരിത്രത്തിലെ ഒരു നാടകീയ നിമിഷത്തിലേക്കാണ്. ഒരു ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ കഥ. ഒരു മനുഷ്യൻ അവൻ ഒറ്റയ്ക്ക് ലോകത്തെ വിറപ്പിച്ച ഒരു കൊലയാളിയെ തോൽപ്പിച്ച കഥ. ആരാണ് ഈ വീരൻ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അവൻ മറ്റാരുമല്ല, എമിൽ വോൺ ബെഹ്റിംഗ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യൂറോപ്പ് ഒരു ഭീകര രോഗത്താൽ വലഞ്ഞു. ഡിഫ്തീരിയ. കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും ഒരുപോലെ കവർന്നെടുക്കുന്ന മരണം. ശ്വാസനാളത്തെ അടച്ച് ജീവൻ ശ്വാസം പോലും നിലക്കുന്ന കൊടും ഭീകരൻ. ഡോക്ടർമാർ നിസ്സഹായരായി നോക്കി നിന്നു. എന്നാൽ ഈ ഇരുട്ടിലേക്ക് ഒരു വെളിച്ചം കടന്നു വന്നു. എമിൽ വോൺ ബെഹ്റിംഗ് എന്ന ധീരനായ ശാസ്ത്രജ്ഞൻ തന്റെ ലാബിൽ രാവും പകലും പരീക്ഷണങ്ങളിൽ മുഴുകി. ഉറക്കമില്ലാത്ത രാത്രികൾ, ആയിരക്കണക്കിന് പരീക്ഷണങ്ങൾ. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രം, ഈ മാരക രോഗത്തിന് ഒരു മരുന്ന് കണ്ടെത്തുക. ഒടുവിൽ ആ നിമിഷം വന്നെത്തി. മൃഗങ്ങളിൽ ഡിഫ്തീരിയക്കെതിരെ ഒരു പ്രതിരോധ ശേഷി രൂപപ്പെടുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തി. ആ രഹസ്യം അദ്ദേഹം മനുഷ്യരിലേക്ക് പകർന്നു. രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത ആ മാന്ത്രിക ദ്രാവകം, അതാണ് ആന്റിടോക്സിൻ. നോക്കൂ, അത്ഭുതം സംഭവിക്കുന്നു. മരണത്തിന് കീഴടങ്ങിയ കുഞ്ഞുങ്ങൾ വീണ്ടും ചിരിക്കുന്നു. ലോകം ലോകം ബെഹറിങ്ങിന്റെ കാൽക്കീഴിൽ വീണു. അവൻ ഡിഫ്തീരിയ എന്ന കൊലയാളിയെ തോൽപ്പിച്ചിരിക്കുന്നു. ഈ അതുല്യമായ കണ്ടുപിടുത്തത്തിന് മാനവരാശിയുടെ രക്ഷകനായ എമിൽ വോൺ ബെഹറിങ്ങിന് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വൈദ്യശാസ്ത്രത്തിനുള്ള ആദ്യത്തെ നോബൽ സമ്മാനം ലഭിച്ചു. ഓർക്കുക കൂട്ടുകാരെ, ശാസ്ത്രം അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. പോരാട്ട വീര്യവും കഠിനാധ്വാനവും ഉണ്ടെങ്കിൽ ഏത് മഹാവിപത്തിനെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും. എമിൽ വോൺ ബെഹറിംഗ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അത്ഭുതകരമായ കഥകളുമായി ഞാൻ വീണ്ടും വരും. Bye bye.